ഫു, പെരുന്നാളാണെങ്കിൽ ആവാനുമായി. ഈ ഇക്കെന്താ പൈസ ഒന്നും അയക്കാത്തത്? എത്ര ദിവസമായി എല്ലാവരും ഡ്രസ്സ് എടുത്തു. ആ സുമിയൊക്കെ എടുത്തിട്ടുണ്ടാവും ഇപ്പോൾ. ഈ മനുഷ്യനാണെങ്കിലൊന്നും പൈസ കറക്റ്റ് ടൈമിൽ അയക്കൂല. എന്തായാലും വിളിച്ചു നോക്കാം. ഹലോ.
ഹലോ, ആടി, എന്താ പണി?
ഒന്നുമില്ലക്ക, ഞാൻ ദാ ഇവിടെ ഉണ്ട്.
പിന്നെ നോമ്പൊക്കെ എങ്ങനെ പോണ്ട്?
കുഴപ്പമില്ല, ചൂടൊക്കെ അല്ലേ, എന്നാലും അങ്ങനെയൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്.
ആ, മക്കളെവിടെ?
ആ മക്കളോ മക്കളൊക്കെ തറവാട്ടിൽ പോയി. ഇന്ന് തറവാട്ടിലല്ലേ നോമ്പ് തുറ, അപ്പോൾ ഓരൊക്കെ കൂടി അങ്ങോട്ട് പോയി രാവിലെ.
ആ ശരി, വേറെന്താ മോളെ?
അല്ല, നിങ്ങളതെന്താ ഒന്നും പറയാത്തേ?
എന്താ എന്താടി?
അല്ല, പെരുന്നാൾക്ക് ഇനിയിപ്പോൾ അധികം ദിവസമൊന്നുമില്ല.
ആ ആയില്ലേ, ഞാൻ നോക്കിയിട്ടില്ലേടി അത്.
അല്ലേലും ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങളെ ഓർമ്മയൊന്നുമില്ലല്ലോ.
എടി എടി എടി, ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ, ഞാനിപ്പോ വിളിക്കാം, ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം. ഓക്കെ ഓക്കെ, ശരി ശരി.
ഓ, അല്ലെങ്കിൽ ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് അങ്ങോട്ട് മുങ്ങിക്കോ. അല്ല, മൂപ്പർക്ക് ഇപ്പം എന്താ ചിന്ത ഉള്ളത്? ഈ പെരുന്നാളിപ്പം ഇങ്ങോട്ട് എത്തി, ഇനി ഒരാഴ്ച ഉണ്ടോ? ഉഫ്, ഞാൻ മാത്രം ഒരു ഡ്രസ്സ് എടുക്കാം, ആ സുമിയൊക്കെ ഇപ്പം എടുത്തിട്ടുണ്ടാവും. എന്തായാലും ഓളങ്ങോട്ട് വിളിച്ചു നോക്കിയാലോ. ഹലോ, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. എന്താടി, എന്താണ് പണി? പണിയൊന്നുമില്ലടി, ഇത് തറവാട്ടിലാ തുറ. അപ്പം ഇവിടെ വലിയ പണിയൊന്നും പ്രത്യേകിച്ചില്ല. അല്ല, ഈ അപ്പം പോണില്ലേ? അടി പോണം, ഞാൻ വൈകുന്നേരമേ പോകുന്നുള്ളൂ. മക്കളൊക്കെ രാവിലെ പോയി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരം പോവുള്ളൂ. ആണോ? പിന്നെ വേറെ എന്തൊക്കെയാടി? വേറെ എന്താടി? അല്ല, ഈ ഡ്രസ്സൊക്കെ എടുത്തോ? ആടി, ഞാനെടുത്ത് രണ്ടു ദിവസമായി എടുത്തിട്ട്. ഏ, ഈ ഇത്ര പെട്ടെന്നൊക്കെ എടുത്തോ? എന്നിട്ട് എവിടുന്ന എടുത്തേ ഈ? ആടി, പെരുന്നാളൊക്കെ ആവാനല്ലേ. ഞാൻ കഴിഞ്ഞ ദിവസം ടൗണിൽ പോയിന് വേറൊരു ആവശ്യത്തിനുണ്ട്. അപ്പോൾ ഒരു കടയിൽ നോക്കുമ്പോൾ നല്ല കളക്ഷൻ. അപ്പോൾ ഇക്ക എന്നെ കൂടെ, അപ്പോൾ ഇക്ക പറഞ്ഞു എടുത്തോ എടുത്തോ, ഞാൻ പിന്നെ എടുക്കാ പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞു ഇപ്പം തന്നെ എടുത്തോ പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാ. ആണോ? ഈ എടുത്തില്ലേ? ഇല്ലടി, എടുത്തിക്കില്ല, എടുക്കണം. എന്താ ഇപ്പം ഇത്ര ദിവസമായത്? അല്ലെങ്കിൽ ഈ ഇപ്പം ആദ്യം പോയി എടുക്കണാണല്ലോ. ആടി, എൻ്റെ ഏറ്റവും എൻ്റെ മാപ്പിളനെ പോലെ അല്ലല്ലോ. എന്താടി പിന്നെയും തെറ്റിയോ? മൂപ്പര് പൈസ തരണ്ടേ, എന്നാലല്ലേ ഇപ്പം എനിക്കൊന്ന് മേടിക്കാൻ പറ്റുള്ളൂ. ഏ, എന്താ ഇപ്പം ഇടാത്തയാവോ? മറന്നതാ തോന്നുന്നുണ്ട്. എന്നാലിപ്പം ഇതെന്ത് മറക്കലാല്ലേ?
ചിലപ്പോൾ പണിത്തിരക്കിലൊക്കെ ആയിരിക്കൂടി, അതേയിരിക്കും. ആ എന്ത് തിരക്കാ സുമി. ഞങ്ങളെ കാര്യത്തിൽ ശരിക്കൊരു ആലോചന ഉണ്ടെങ്കിൽ ഇപ്പം മൂപ്പർ ഇത്ര വൈകിക്കോ? എത്ര പെട്ടെന്ന് ഇടുമായിരുന്നു. ഉഫ്, എന്താടി എന്ത് നാടി, എല്ലാവരും ഡ്രസ്സ് എടുത്ത് ഈ കൊടുത്ത്, ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ എടുക്കാത്തത്. അത് ശരിയാ. ഉം, ഇയ്യ് ചിരിക്കണ്ട, എൻ്റെ മാപ്പിളയൊക്കെ എന്ത് നല്ലോനാ, എനിക്ക് എത്ര പെട്ടെന്നാലും എടുത്തന്നേ. ഉഫ്. അത് ശരിയാ കേട്ടോ. എൻ്റെ കാര്യങ്ങളൊക്കെ ഇക്ക ആവശ്യത്തിൽ കൂടുതൽ ചെയ്തു. ഇപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇക്ക അത് ഓർത്തിട്ട് അത് വേഗം ചെയ്തു തരും. ആണ്, എൻ്റെ മാപ്പിള ഒരു കോന്തനാണ്. ഇഷ്. ഈ സബൂറാക്ക് പെണ്ണെ, ഓൻ അയക്കുമായിരിക്കും. ആടി നോക്കാം. എന്നാ ശരിടി, ഇക്ക വിളിക്കുന്നുണ്ട്. നേരത്തെ ഇപ്പൊ വിളിക്കാന്ന് പറഞ്ഞിട്ട് കട്ടാക്കി പോയതാ. അപ്പൊ നോക്കാം, അതാ വിളിക്കുന്നുണ്ട്. എന്നാ ആയിക്കോട്ടെ, ഞാൻ പിന്നെ വിളിക്കാട്ടോ. ആ ശരിടി. ഓക്കെ, ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടിട്ടില്ല തോന്നുന്നുണ്ട്. ഓ വലിയൊരാൾ. കഴിഞ്ഞ പ്രാവശ്യം ഓള് പെരുന്നാൾക്ക് ഫസ്റ്റ് ഡ്രസ്സ് എടുത്തിട്ട് എന്നെ വിളിച്ച് ഇങ്ങനെ ഇതാക്കി. പ്രാവശ്യം ഓൾക്ക് ഡ്രസ്സ് ഓൾക്ക് ഡ്രസ്സ് കിട്ടാൻ പാടില്ലേന്ന് പറഞ്ഞു. ഓ സുമീനോട് ഇപ്പം അങ്ങനെ പറഞ്ഞ് കട്ടാക്കാതെ വേറെ വഴിയില്ല. ഇനി പോകാൻ മുമ്പേ ഞാൻ ആകെ ചടച്ചു പോകും. ഇനിയിപ്പോൾ ചങ്ങായി നേരത്തെ ഇപ്പോൾ വിളിക്കാണ്ട് പോയതാ. ഇനിയിപ്പോൾ നാളെ ആയാലും മറ്റന്നാളായാലും മൂപ്പര് വിളിക്കലുണ്ടാവില്ല. എനിക്കാണെങ്കിൽ ഡ്രസ്സ് ഇല്ലാഞ്ഞിട്ട് ഒരുമാതിരി ആവുന്നുണ്ട്. എന്തായാലും അങ്ങോട്ട് വിളിച്ചു നോക്കാം. അങ്ങോട്ട് ചങ്ങായി വിളിച്ചിട്ട് കാര്യം പറച്ചിലുണ്ടാവില്ല. എന്തായാലും വിളിച്ചു നോക്കട്ടെ. ഹലോ.
ആടി പറ, ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി.
ആ നിങ്ങൾക്ക് തിരക്കേക്കും, അതാപ്പം ഞാൻ അങ്ങോട്ട് വിളിച്ചു നോക്കിയത്. നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഒന്നും ഉണ്ടാവലുണ്ടാവില്ല.
ആ പറടി.
എന്ത് പറയാനൊക്കെ, നിങ്ങളെന്താ ഈ പൈസ ഒന്നും അയക്കാത്തേ?
എടീ അത് ഞാൻ നാളെ അയക്കാട്ടാ, ഈ നാളെ പോയിട്ട് എടുത്തോ.
നാളെ ഒന്നും പറ്റൂല, ഇതിപ്പോൾ എത്ര ദിവസമായി ഇങ്ങനെ.
എന്നാ ഈ ഒരു കാര്യം ചെയ്യ്, സുമീൻ്റെ ഉണ്ടേലേ ഓളേന്നൊന്ന് വാങ്ങ്, എന്നിട്ട് നാളെ ഞാൻ അയക്കുമ്പോ കൊടുത്തോ, എന്നാ ഇന്ന് പോയി എടുക്കാലോ എനിക്ക്.
ആ അതൊന്നും പറ്റൂല എനിക്ക്. ഞാൻ ഓളെ മുന്നിലും ഓളേന്ന് പൈസ വാങ്ങിയിട്ട് പോയാൽ എനിക്കതൊരു കുറവാണ്, എനിക്കതൊന്നും പറ്റൂല.
ആ എന്നാ പിന്നെ നാളെ പോയിട്ട് എടുക്കാം.
അല്ലേലും നിങ്ങളെയും കൊണ്ടൊക്കെ എന്താ പറ്റുക?
എന്താ ഈ അങ്ങനെ പറഞ്ഞേ? ഞാൻ എന്നിട്ട് എൻ്റെ എന്ത് കാര്യത്തിലാ മുടക്ക് നിന്നിട്ടുള്ളേ?
ആ
ഇത്ര നേരായില്ലേ വിളിക്കണ്? ഈ തമാശക്കേൽ എന്നോട് എന്താ സുഖല്ലേ ചോദിച്ചോ, അല്ലേല് നോമ്പ് എങ്ങനെ ഉണ്ട് ഇക്ക അത് ചോദിച്ചോ ഈ?
ആ അതിപ്പോ എന്ത് ചോദിക്കാനാ?
ആ അത് ശരിയാ, അതിപ്പോ എന്ത് ചോദിക്കാനാ, ഞങ്ങളിവിടെ പ്രവാസികൾ അടിച്ചു പൊളിക്കുകയാണല്ലോ അല്ലേ?
അതെ, നിങ്ങൾക്കിപ്പോൾ എന്താ സുഖം? ഒന്നും അറിയണ്ട, ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാൻ വേണ്ട, ആരെയും നോക്കണ്ട, ഒറ്റയ്ക്ക് അങ്ങനെ അവിടെ നിന്ന് സൂചിച്ചാൽ മതിയല്ലോ.
ആ ശരിയാ, ഞങ്ങൾക്ക് അടിച്ചു പൊളിയാ ഇവിടെ. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്ക, നിങ്ങൾക്ക് ചുറ്റും എത്ര ആൾക്കാരുണ്ട്? ഉമ്മ, ഉപ്പ, മക്കള്, കുടുംബക്കാർ, അയൽവാസികൾ, കൂട്ടുകാരികൾ എല്ലാവരും ഉണ്ട്. ഞങ്ങൾക്കോ ആരാ ഉള്ളത്? ആരുമില്ല. ഒരു റൂമും കട്ടിലും മാത്രം.
ഓ പിന്നെ.
ആ അനക്കൊക്കെ ഒരു തമാശയായിരിക്കും. നിങ്ങൾക്കിപ്പോ എന്താ, പൈസ പറയുമ്പോ പൈസ, ഡ്രസ്സ് പറയുമ്പോ ഡ്രസ്സ്, ഫോണ് പറയുമ്പോ ഫോണ്, അത് പറയുമ്പോ അത്, ഇത് പറയുമ്പോ ഇതൊക്കെ നിങ്ങക്ക് പറയുമ്പോ കിട്ടണില്ലേ? അതാണ് നിങ്ങൾക്കൊക്കെ.
ഓ, നിങ്ങൾ തുടങ്ങിയത്.
ഞാൻ തുടങ്ങല്ല, നിർത്തി. ഞാൻ ഇവിടെ സുഖമില്ലാതെ രണ്ടാഴ്ചയായി കിടക്കണം. എനിക്ക് പണിക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് എന്റെ ശമ്പളമൊക്കെ കുറവാണ്. അതാ ഞാൻ എനിക്ക് പൈസ അയക്കാത്തത്. അല്ലാതെ നിങ്ങളെ മറന്നിട്ടോ നിങ്ങളെ ഓർമ്മയില്ലായിട്ടൊന്നുമല്ല.
ഇക്ക എന്താ പറ്റിയേ?
ആ അത് വിട്. ഈ ഇപ്പൊ ഇത്ര നേരമായിട്ട് എന്നോടൊന്നും ചോദിച്ചിട്ടില്ലല്ലോ സുഖാണോന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോന്നൊന്നും. അതുകൊണ്ട് ഇനിയിപ്പോ അതൊന്നും പറയണില്ല. ഇനിയിപ്പോ പറഞ്ഞിട്ട് വലിയ കാര്യമില്ല. ഇനിയിപ്പോ അതിനെക്കുറിച്ച് ഇങ്ങോട്ട് ചോദിക്കാനും നിൽക്കണ്ട കേട്ടോ. എനിക്ക് വേറെ ഒന്നും ഉണ്ടായിട്ടില്ല, ചോദിക്കണ്ട.
ഇക്ക അത് പിന്നെ
ഇനിയിപ്പോ ഈ ഒന്നും പറയണ്ട. പിന്നെ ഞാൻ എൻ്റെ ഒന്നും പൈസ ഇല്ല, ഉള്ള പൈസ ഒക്കെ ആകെ കുറച്ചുള്ളൂ. ഈ മാസം ശമ്പളം ഇല്ല പറഞ്ഞില്ലേ. എന്നിട്ട് ഞാനിപ്പോ കൂട്ടുകാരൻ്റെ കടം ചോദിച്ചതാ. അത് ഓൻ എനിക്ക് നാളെ തരാന്നാ പറഞ്ഞത്. ഇന്നിപ്പോ ഓൻ്റെ കയ്യിൽ ഇല്ല. ഓൻ തന്നെ നാട്ടിൽ നിന്ന് വേറെ ആളെ നിന്ന് വാങ്ങിയിട്ട് ഇപ്പൊ എനിക്ക് ഇട്ടരാ പറഞ്ഞത്. അതാ ഞാൻ അനക്ക് നാളെ പൈസ തരാന്ന് പറഞ്ഞത്.
ഇക്ക
നമ്മളെ നമ്മളെ വരുമാനത്തിനനുസരിച്ച് വേണം തുള്ളാൻ, അല്ലാതെ മറ്റുള്ളവരെ പോലെ തുള്ളരുത് കേട്ടോ. അതിപ്പോ എങ്ങനെ ഞാൻ എൻ്റെ വരുമാനം എന്താ നിങ്ങൾ അറിയിച്ചിട്ടില്ലല്ലോ, പിന്നല്ലേ എങ്ങനെയല്ലേ നിങ്ങൾ തുള്ളാതിരിക്കുക.
ഇക്ക എന്നോട് ക്ഷമിക്കണം, ഞാൻ അങ്ങനൊന്നും ആലോ
ക്ഷമ ഒന്നും വേണ്ട എനിക്കിപ്പോ. ഞാൻ എനിക്കിപ്പോ ഞാൻ ഈ വയ്യാത്തൊന്നും എന്നെ അറിയിക്കൂലേന്ന്. പക്ഷെ എനിക്ക് വയ്യ, നിങ്ങളെ ഈ കുറ്റപ്പെടുത്തൽ കേട്ടിട്ട് എനിക്ക് സഹിക്കാനാവില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോ എനിക്ക് വയ്യാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞത്.
എന്താ എന്താ ഇക്ക അതൊന്ന് പറയ് നിങ്ങള്.
അതിനി ചോദിക്കണ്ട, എനിക്കിനിയിപ്പോ പറയാനും വയ്യ. അതിനെപ്പറ്റി ഇവിടെ ഇനി ഒരു സംസാരം വേണ്ട. ഏ വെച്ചോ, ഞാൻ നാളെ പൈസ അയക്കാം. എന്നിട്ട് ഈ പോയി ഡ്രസ്സ് എടുത്തോ.
ഇക്ക വേണ്ട, പൈസ വേണ്ട, ഞങ്ങൾക്ക് പിന്നെ എടുക്കാം. ഞാൻ അങ്ങനൊന്നും പറ
അതൊന്നും സാരമില്ല, ഞാനിപ്പോ ഈ കഷ്ടപ്പെടുന്നൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പൊ അതൊന്നും സാരമില്ല, ഈ പോയിട്ട് നാളെ എടുത്തോ. കരയണ്ട ഇയ്യ്, ഞാൻ വെറുതെ പറഞ്ഞതാണ് ചൂടാക്കാൻ കേട്ടോ. ഇതൊന്നും കാര്യാക്കണ്ട. എന്നാ പോയിട്ട് നാളെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഫോട്ടോസൊക്കെ അയക്ക് കേട്ടോ. ഞാൻ സെലക്ട് ചെയ്യാ, ഞാൻ സെലക്ട് ചെയ്യണ മാത്രം ഇരുത്താ മതി കേട്ടോ. എന്നാ ശരി, വെച്ചോ.
ആ ശരി. എൻ്റെ റബ്ബേ, ഞാൻ എന്ത് പൊട്ടത്തിയാ. അല്ലേലും ഇക്ക പറഞ്ഞൊക്കെ ശരിയല്ലേ? ഞങ്ങൾക്ക് ഇവിടെ എല്ലാവരും ഇല്ലേ? എനിക്ക് ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, എൻ്റെ മക്കളുണ്ട്, ഫ്രണ്ട്സുണ്ട്, എല്ലാവരും ഉണ്ട്. എൻ്റെ ഇക്ക പാവം അവിടെ ഒറ്റയ്ക്കല്ലേ എത്രയും കഷ്ടപ്പെടുന്നത്. ഞാനാണെങ്കിൽ അഹങ്കാരം അഹംഭാവമൊക്കെ കൊണ്ട് എന്തൊക്കെയൊക്കെയോ കാട്ടിക്കൂട്ടി. അല്ലാ പാവം ഞാൻ ഇക്കാൻ എന്തൊക്കെയൊക്കെയോ പറഞ്ഞു. ഉഫ്, മൂപ്പർക്ക് വയ്യാതായിട്ട് പോലും ഞാൻ അറിഞ്ഞില്ലല്ലോ റബ്ബേ. എന്നെ പറ്റി എന്താണോ വിചാരിച്ചിട്ടുണ്ടാവുക. ശരിക്കും ഇങ്ങനായിപ്പോയേ. ഉഫ്. ശ്ശോ.